Malappuram Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി ET Muhammad ബഷീറിനായി കൊണ്ടോട്ടിയിൽ റോഡ് ഷോ. സാദിഖ് അലി തങ്ങളും PK Kunjalikutty യും ഉൾപ്പെടെയുള്ള നേതാക്കൾ റോഡ് ഷോയിൽ പങ്കെടുത്തു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന ഭൂരിഭാഗം കാര്യങ്ങളും വ്യാജമാണെന്നും PK Kunhalikutty പറഞ്ഞു.
നാളെ കൊട്ടിക്കലാശത്തിലേക്ക് പോകുന്നതിന് മുൻപ് വലിയ ആവേശമാണ് മലപ്പുറം മണ്ഡലത്തിലെ ET Muhammad ബഷീറിനായിട്ട് ഉള്ളത്. റോഡ് ഷോയിൽ സാദിഖ് അലി തങ്ങളും PK Kunjalikutty യും തമിഴ്നാട്ടിലെ നവാസ് ഗനിയും ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. തങ്ങളിപ്പോ നാളെ കൊട്ടിക്കലാശത്തിലേക്ക് പോവുകയാണ്. ഇന്ന് തന്നെ വലിയൊരു ആവേശമാണല്ലേ?
അതെ, തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. ജനങ്ങളൊക്കെ വലിയ ആവേശത്തിലാണ്. നല്ല പ്രതീക്ഷയാണ്. UDF 20 Lok Sabha മണ്ഡലം കേരളത്തിൽ വിജയിക്കും. ആ നിലക്കുള്ള ഒരു റെസ്പോൺസാണ് എല്ലായിടത്തും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രചാരണ പ്രവർത്തനങ്ങളിലെല്ലാം നല്ല സംതൃപ്തിയാണ്. പാർട്ടിയും മുന്നണിയും വ്യവസ്ഥാപിതമായിട്ട് തന്നെ ആ കാര്യങ്ങളിലൊക്കെ വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ദേശീയ തലത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ഫാസിസത്തെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ നിറക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. ഇന്ത്യയുടെ പാരമ്പര്യം, ഇന്ത്യയുടെ ജനാധിപത്യം, മതേതരത്വം, ഇതിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും കടമയാണ്. അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ഈ തീർച്ചയായിട്ടും 26-ാം തീയതി നല്ലൊരു പോളിംഗ് ഉണ്ടാവും. ആ പോളിംഗിൽ UDFന് നല്ല വിജയമുണ്ടാവും.
ഈ ദേശീയ തലത്തിൽ തന്നെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
വലിയ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ പര്യടനത്തിന്റെ അവസാന ദിവസമാണ് ഇപ്പോൾ തങ്ങളും ഞങ്ങളൊക്കെ. ഇതാ ഗനി സാഹിബ് ഇവിടെ ഉണ്ട്. ഇന്ത്യ ഒട്ടാകെയുള്ള പ്രചരണത്തിന്റെ അവസാന ദിവസമാണ് ഇവിടെ മലപ്പുറത്തും പൊന്നാനിയൊക്കെ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഒരു വലിയ ട്രെൻഡായി വളർന്നു കഴിഞ്ഞു. കാര്യങ്ങളൊക്കെ ഒരു വലിയ ട്രെൻഡായി വളർന്നു കഴിഞ്ഞു. ഇന്ത്യ മുന്നണി വിജയത്തിലേക്കാണ്. തമിഴ്നാട്ടിൽ നിന്ന് 100% വിക്ടറിയാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് സോഷ്യൽ മീഡിയക്ക് പ്രതികരിക്കേണ്ട കാര്യമില്ല. അതിൽ 90% വ്യാജമാണ്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങളിൽ അത് ഏതാവട്ടെ, അതിൽ 90% വ്യാജമാണ്. പിന്നെ അതിനോട് എന്ത് പ്രതികരിക്കാനാണ്? ഓക്കെ.
എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ET Muhammad ബഷീറും അതുപോലെ തന്നെ UDF സംവിധാനവും എല്ലാം തന്നെ ഉള്ളത്. ഈ കൊണ്ടോട്ടിയിലാണ് വലിയ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സാജിദ് അജ്മൽ, മീഡിയ1, മലപ്പുറം.